ചില സമയത്ത് നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നിട്ടുള്ള വോയിസ് മെസ്സേജ് വളരെ സൗണ്ട് കുറഞ്ഞതായിട്ട് അനുഭവപ്പെടാറുണ്ടോ? അതുപോലെ തന്നെ ചില വീഡിയോസുകൾ കാണുമ്പോഴും ഇതേ അവസ്ഥ തന്നെ പലർക്കും അനുഭവപ്പെടാറുണ്ട്. എന്നാൽ നിങ്ങളുടെ മൊബൈലിന് ഇനി ഒരിക്കലും വോളിയം കുറവാണ് അല്ലെങ്കിൽ സൗണ്ട് കുറവാണ് എന്ന് നിങ്ങൾ ഒരിക്കലും പരാതി പറയില്ല. ഇതിലൂടെ രണ്ട് ട്രിക്കാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് മൊബൈലിൻ്റെ അകത്ത് തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ആണ്. ഇത് എല്ലാ മൊബൈലിലും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. എന്നാൽ എല്ലാ മൊബൈലിലും സെറ്റ് ചെയ്യാനുള്ള ഒരു ട്രിക്ക് കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കാദ്യം ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടാം. ഈ ആപ്ലിക്കേഷൻ എല്ലാ മൊബൈലിലും കൃത്യമായിട്ട് വർക്കാകുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ഡയറക്റ്റ് ലിങ്ക് FATA Tech YouTube ചാനലിൽ ഇതേ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഈ ഡയറക്റ്റ് ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇനി ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ I N D news focus എന്ന് സ്മോൾ ലെറ്ററിൽ സ്പേസ് ഇടാതെ നിങ്ങൾ ഇതുപോലെ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സൈറ്റ് കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്ന തമ്പിനയിൽ നിങ്ങൾ സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ തന്നെ ചിലപ്പോൾ ഈ തമ്പിനയിൽ കാണാം, മൊബൈലിന് സൗണ്ട് കുറവാണോ എന്നുള്ള ഈ തമ്പിനയിൽ. ഇവിടെ റീഡ് മോർ എന്ന ഓറഞ്ച് കളറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന റീഡ് മോർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും click here to install the app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഈ തമ്പിനയിൽ കാണുന്നില്ല എങ്കിൽ ഇതിൻ്റെ ഈ സൈറ്റിൻ്റെ ഏറ്റവും മുകളിൽ തന്നെ ഇടതുവശത്ത് കാണുന്ന ഈ ത്രീ ലൈൻസ് ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെർച്ച് ബാറിൽ നിങ്ങൾ volume booster എന്ന് ടൈപ്പ് ചെയ്യുക. ദാ ഇതുപോലെ വോളിയം എന്ന് എഴുതിയിട്ട് ഒരു സ്പേസ് ഇടുക. എന്നിട്ട് ബൂസ്റ്റർ എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ തന്നെ ഈ ഒരു തമ്പിനയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാ കണ്ടു, ഏറ്റവും മുകളിൽ തന്നെ ആ തമ്പിനയിലുണ്ട്. അവിടെ താഴെ കാണുന്ന ആ ഒരു റീഡ് മോർ എന്ന ഭാഗത്ത് ആ ഓറഞ്ച് കളറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴേക്ക് വരാം. എന്നിട്ട് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. എല്ലാ മൊബൈലിലും കൃത്യമായിട്ട് വർക്കാവുന്നതാണ് ഈ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ ചോദിക്കും. അവിടെ don't hello കൊടുത്താൽ മതി. അതിനുശേഷം ഇവിടെ ഓക്കെ എന്ന് കാണാൻ സാധിക്കും. അവിടെ ഓക്കെ കൊടുക്കുക. എന്നിട്ട് വീണ്ടും നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ ചോദിക്കും. ഇവിടെ don't hello കൊടുക്കുക. ഇപ്പോൾ ആപ്ലിക്കേഷൻ ഓണായി വന്നിട്ടുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ നൂറ് ശതമാനം വോളിയം വന്നിട്ടുണ്ട്. ഇവിടെ താഴെ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതായത് താഴെ കാണുന്ന ആ ഒരു ബാർ ഉണ്ടല്ലോ, അവിടെ നാൽപ്പത് ശതമാനം മാത്രമേ വെക്കാൻ പാടുള്ളൂ. അതായത് ബൂസ്റ്റർ എന്നുള്ള ഭാഗം നാൽപ്പത് ശതമാനം മാത്രമേ വെക്കാൻ പാടുള്ളൂ. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ സ്പീക്കർ ഡാമേജ് ആകും, അത്രയും കൂടുതൽ സൗണ്ട് വരും എന്നൊക്കെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. നമുക്ക് നാൽപ്പത് വെച്ചാൽ മതി. ഇവിടെ അറുപത് വരെ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അത് നമുക്ക് നൂറ് വരെ വെക്കാനുള്ള ഓപ്ഷനിലേക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഇവിടെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നമുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെറ്റിങ്സിൻ്റെ ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ രണ്ട് ഭാഗം ഓണിലാണോ നോക്കുക. മാക്സിമം അലോ അലോഡ് ബൂസ്റ്റ് എന്ന ഭാഗത്ത് ദാ ഇവിടെ നാൽപ്പത് ശതമാനം തന്നെ സെറ്റ് ചെയ്യണമെന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിപ്പോൾ അറുപത് ശതമാനമാണല്ലോ നമ്മൾ നേരത്തെ ഉള്ളത്. അവിടെ നൂറ് ശതമാനമാക്കി കഴിഞ്ഞാൽ നമുക്കിപ്പം ബാക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു ബാർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നൂറ് ശതമാനത്തിലേക്ക് മാറും. അപ്പോൾ ഹൈ വോളിയത്തിലേക്ക് മാറും. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ സൗണ്ട് വളരെ കുറവാണെങ്കിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാവുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ലത് നാൽപ്പത് ശതമാനം തന്നെ വെക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അത് അനുസരിച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ നേരത്തെ പോലെ തന്നെ സെറ്റ് ചെയ്യാണ്. സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം ക്ലിക്ക് ചെയ്തിട്ട് settings ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ബൂസ്റ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നേരത്തെ അറുപത് ശതമാനത്തിലായിരുന്നു, അവിടെ തന്നെ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ മൊബൈലിൻ്റെ വോളിയം എത്രത്തോളം കുറവാണ് അതിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇനി മൊബൈലിൽ തന്നെയുള്ള ഒരു സെറ്റിങ്സ് ഞാൻ കാണിച്ചു തരാം. എല്ലാ മൊബൈലിലും ഈ സെറ്റിങ്സ് ഉണ്ടായിക്കോളുന്നില്ല. മൊബൈലിലെ settings ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ വോളിയം എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ തന്നെ വലതുവശത്ത് മുകളിൽ ഒരു ത്രീ ഡോട്ട്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മീഡിയ വോളിയം ലിമിറ്റ് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ ഓഫിലാണെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ കസ്റ്റം വോളിയം ലിമിറ്റ് എന്ന ഭാഗം നിങ്ങൾക്ക് നൂറ് ശതമാനം വരെ കൂട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചില മൊബൈലുകളിലൊക്കെ ഇത് കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയത്. അതെല്ലാ മൊബൈലിലും കൃത്യമായിട്ട് വർക്കാവുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല സൗണ്ടോട് കൂടി നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ നിങ്ങൾ വോളിയം അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.